നടി വിദ്യാ ബാലൻ സെക്സിനെ കുറിച്ച് വളരെ തുറന്ന കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. അതവർ പലപ്പോഴും പബ്ലിക്കായി പറഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ കപട സദാചാര ബോധവും ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന്റെ സംസ്കാരവും മതവും പറഞ്ഞ് എതിർക്കുന്നതിനെയൊക്കെ ശക്തമായ ഭാഷയിൽ വിമർശിക്കാൻ ധൈര്യം കാട്ടിയിട്ടുള്ള ചുരുക്കം വനിതകളിൽ ഒരാളാണ് വിദ്യാ ബാലൻ. 43 വയസ്സുകാരിയായ ഈ ബോളിവുഡ് താരം സ്ത്രീകൾ കൂടുതലും ലൈംഗിക ആസ്വദിക്കുന്നത് അവരുടെ നാൽപ്പതുകളിലാണ് എന്ന് മുൻപ് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പലപ്പോഴും താരത്തിന്റെ ഇത്തരം പ്രസ്താവനകൾ സദാചാരവാദികളെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. അത് കടുത്ത സദാചാര ആക്രമണത്തിന് ഇരയാക്കിയിട്ടുമുണ്ട്. സദാചാര ആക്രമണങ്ങൾ പെരുകുന്ന ഈ സാഹചര്യത്തിൽ വിദ്യ പറഞ്ഞ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മനുഷ്യരുടെ ഏറ്റവും വലിയ വിശപ്പുകളിൽ ഒന്നാണ് ലൈംഗികത എന്നാണ് താരം പറയുന്നത്. പക്ഷേ അത് വിവാഹബന്ധത്തിലൂടെ മാത്രമെന്ന ചിന്ത അത്ര പുരോഗമനപരമല്ല എന്നതും താരം പറയുന്നു. മനുഷ്യബന്ധങ്ങളിൽ വിലക്കേർപ്പെടുത്തുകയാണ് നാം ചെയ്യുന്നതെന്ന് താരം പറയുന്നു. വിവാഹത്തിലൂടെ മാത്രം ലൈംഗികതയും പ്രത്യുൽപാദനവും നടക്കണമെന്ന ഒരു രീതിയാണ് ഇന്ത്യൻ സംസ്കാരം അനുശാസിക്കുന്നത്. ഇത് വ്യക്തികൾ തമ്മിലുള്ള അടുപ്പത്തിന്റെ സന്തോഷം ഇല്ലാതാക്കുന്നുവെന്ന് നടി പറയുന്നു. അതിനാൽ അവൾ ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നു. ലൈംഗികത ഒരു വികാരമാണ്, ഒരു വിലക്കല്ല. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായിട്ടും നമ്മൾ ഇപ്പോഴും ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നില്ല എന്നത് തമാശയായി തോന്നുന്നു എന്നാണ് താരം പറയുന്നത്. ലൈംഗികതയെക്കുറിച്ചുള്ള ആശയം ആളുകൾ നിസ്സാരമായി കാണുന്നു. കാരണം ഇന്ത്യൻ സംസ്കാരം വിവാഹമെന്ന പ്രക്രിയയിൽ പ്രത്യുൽപാദന ലക്ഷ്യങ്ങൾക്കായി മാത്രം ലൈംഗികതയിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അടുപ്പത്തിന്റെ മുഴുവൻ വികാരവും സന്തോഷവും ആനന്ദവും വിനോദവും എല്ലാം നഷ്ടപ്പെടുന്നു എന്ന് നടി കൂട്ടിച്ചേർത്തു. പരിനീതി, പാ, the dirty picture തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തിയായ വിദ്യ ലൈംഗികതയോടുള്ള മനോഭാവം നമ്മൾ പുനർചിന്തനം നടത്തേണ്ട സമയമായി എന്നാണ് പറയുന്നത്. നാം പരമ്പരാഗതവും എന്നാൽ ആധുനികവുമായ സന്തുലിതാവസ്ഥയ്ക്കായി പരിശ്രമിക്കണം. കൂടാതെ ലൈംഗികതയുമായി ബന്ധപ്പെട്ട കാപട്യങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കണം. സിൽക്ക് സ്മിതയുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത the dirty picture എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വിദ്യാബാലന് ദേശീയ അവാർഡും ലഭിച്ചിരുന്നു.